ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലയോ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് ലക്ഷ്യത്തിൽ വേണേലും നമുക്ക് എത്തപ്പെടാൻ പറ്റുന്ന ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ method ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയ മെത്തേഡാണ്. അത് പിന്നെ നമ്മൾ കൃത്യമായിട്ട് ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ ഏത് ആഗ്രഹമാണെങ്കിലും നമുക്ക് സാധിച്ചെടുക്കാൻ ഈ മെത്തേഡിൽ കൂടെ പറ്റും നമുക്ക്. അത് നമ്മൾ നല്ല മനസ്സിന് നല്ല ശാന്തമായിട്ടും നല്ല രീതിക്ക് നമ്മൾ ശാന്തമായിട്ടിരുന്നത് ചെയ്യേണ്ട കാര്യമാണിത്. നമ്മൾക്ക് ഏത് കാര്യമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ലക്ഷ്യത്തിൽ നമുക്ക് എത്തപ്പെടാൻ പറ്റും. നമ്മൾ എന്താഗ്രഹിക്കുന്നു അത് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും ഈ മെത്തേഡിൽ കൂടെ. അതിന് ഈ method 5 5 5 മെത്തേഡാണേ. പിന്നെ 5 × 5 × 5. അപ്പം നമ്മൾ ആ മെത്തേഡെന്ന് പറയുന്നത് നമ്മൾ 5 ദിവസം കൊണ്ട് നമ്മൾ എഴുതേണ്ടതാണ്. നമ്മളൊരു ബുക്ക് എടുക്കുക. ആ ബുക്കെന്ന് പറയുന്നത് നമ്മൾക്ക് പിന്നെ എഴുതിയ ബുക്കായിരിക്കരുത്. നമ്മൾ നല്ലൊരു പുത്തൻ ബുക്ക് എടുക്കുക. ബുക്കിനകത്തിലാണെന്നുണ്ടെങ്കിൽ വരയിടാത്തതാണ് ഏറ്റവും നല്ലത്. വരയിടാത്ത ബുക്കും നമുക്ക് പേനയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമഷി പേനയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. നീലമഷിയും കുഴപ്പമില്ല. കറുപ്പ മഷി കൊണ്ട് നമ്മൾ എഴുതാൻ പാടില്ല. ഇത് ഈ ബുക്ക് എടുക്കുക. നമ്മൾ ബുക്കെടുത്തിട്ട് നമുക്ക് ഏത് ആഗ്രഹമാണോ നമുക്ക് സാധിക്കാനുള്ളത്. ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ജോലിയെക്കുറിച്ചായിരിക്കും, നമ്മുടെ വീട്ടിലെ കടബാധ്യതയെക്കുറിച്ചായിരിക്കും, പിന്നെ പല പല പ്രശ്നങ്ങളും നമുക്ക് കാണുമായിരിക്കുമല്ലോ. അതിൽ നമ്മുടെ പ്രശ്നം എന്താണോ ആ പ്രശ്നം നമ്മൾ അത് നമ്മളെ ഈ ബുക്കെടുത്ത് നമുക്ക് എഴുതി നമുക്ക് സാധിച്ചെടുക്കാം. എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു കൃത്യസമയത്ത് തന്നെ നമ്മൾ എഴുതാൻ അത് തുടങ്ങണം. പിന്നെ കൃത്യസമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നീ രാവിലെ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ടായിരിക്കാം. നട്ടുച്ചയ്ക്ക് 12 മണിക്കൊന്നും മറ്റും നമ്മളിത് ചെയ്യാൻ പാടില്ല. നമ്മളിത് പിന്നെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ശാന്തമായിട്ടൊരു സ്ഥലത്ത് നമ്മളിരുന്ന് ചെയ്യണം. ആരുടെയും ശല്യം നമുക്ക് പാടില്ല. ആരും നമ്മളെ ശല്യപ്പെടുത്താൻ പാടില്ല. ഒച്ചയോ ബഹളമോ ഒന്നും പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് നല്ല ശാന്തമായിരിക്കണം. അങ്ങനെ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ മനസ്സിനെ ശാന്തമാക്കി നമുക്ക് ഈ കാര്യം നേടിയെടുക്കാം, നമുക്ക് നടത്തിയെടുക്കാം എന്നുള്ള മനസ്സിനെ നല്ല ഇതായിട്ട് നമ്മൾ അത് മനസ്സിലെ പറഞ്ഞ് പിന്നെ പതിപ്പിച്ച് വെക്കണം. പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു പവറാണ് ഇതിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. മനസ്സിലെ ആ പവറിനനുസരിച്ച് നമുക്കിത് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യമാണ് ഇത്. ഇതിനെ നമ്മൾ Law of attraction എന്നാണ് പറയുന്നത്, ആകർഷണ നിയമം. അത് നമുക്ക് ഈ പ്രപഞ്ചം നമുക്ക് നടത്തിത്തരും. പ്രപഞ്ചത്തിൽ നടത്തി തരാത്തതായിട്ട് ഒന്നുമില്ല. നമ്മളെന്ത് ആഗ്രഹിക്കുന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ആ പോസിറ്റീവായിട്ടുള്ളത് കിട്ടും. നെഗറ്റീവായിട്ടുള്ളത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടേ നമുക്ക് വരത്തുള്ളൂ. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യം നമുക്ക് നടത്തിയെടുക്കേണ്ട കാര്യമാണെങ്കിൽ നല്ലതായിട്ട് നമുക്ക് നടത്തി തന്നെ അത് കിട്ടും.
ഏത് വലുതോ ചെറുതോ ആയ കാര്യമായ ആകട്ടെ, അതേതാണെങ്കിലും ശരി, പിന്നെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചുള്ള ഇതിനനുസരിച്ചായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ചിലപ്പം നമ്മൾ ചെറിയ കാര്യം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് 5 ദിവസം കൊണ്ട് സാധിച്ചെന്നിരിക്കും. വലിയ കാര്യമാണെന്ന് ചിലപ്പം ഇച്ചിരി കൂടെ നീണ്ടു പോയെന്നിരിക്കും. അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നമ്മളത് എഴുതി നിർത്തരുത്. നമ്മൾ അത് പിന്നെ ദിവസവും അത് ചെയ്തുകൊണ്ടിരിക്കണം. ചെറുതോ വലുതോ ഏത് കാര്യമാകട്ടെ, നമുക്ക് ഈ പ്രക്രിയയിൽ കൂടെ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ ചെറിയ കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റിക്കും. ചിലപ്പം വലിയ കാര്യമായിരിക്കും. നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം എന്താണെങ്കിലും ലക്ഷ്യബോധത്തോടുകൂടി നമ്മളിത് കാര്യമായിട്ട് ചെയ്താൽ നല്ല നല്ല ഇത് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. ഞാനിത് ഒരു 10 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചത് ആർക്കെങ്കിലും പ്രയോജനം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യട്ടെന്ന് വെച്ചോണ്ട് ഞാനിത് 9-10 വർഷമായിട്ട് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമൊക്കെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു എഴുതുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. എന്ത് കാര്യമാണെങ്കിലും നല്ലതാണേലും ചീത്തയാണെങ്കിലും കാര്യങ്ങൾ ഞാനിങ്ങനെ എഴുതി വെക്കുമായിരുന്നു. പിന്നെ ആണെങ്കിൽ നമുക്ക് നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു വെക്കുമായിരുന്നു. എനിക്ക് പിന്നെ നടന്നു കിട്ടാനായിട്ടുള്ള കാര്യങ്ങളാണെന്നുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് ഞാൻ ബുക്കിനകത്ത് ഞാൻ എപ്പോഴും ഞാൻ എഴുതി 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 ഞാൻ വെക്കുമായിരുന്നു. എനിക്കങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സാധിച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഇതുപോലിരിക്കും. മനസ്സിനെ നമ്മൾ നല്ല ശാന്തമാക്കി നമുക്ക് നടന്ന് കിട്ടി ഇത് നടക്കുമെന്നുള്ള ആ മനസ്സിൽ നമ്മൾ തറപ്പിച്ച് തന്നെ വെക്കണം. അത് നടന്ന് കിട്ടും എന്നുള്ള രീതിക്ക് തന്നെ നമ്മൾ ചെയ്യണം. അത് നടന്ന് കിട്ടുക തന്നെ ചെയ്യും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കള്ളമല്ല പറയുന്നത്, സത്യമായിട്ട് കാര്യമാണ്. ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പലത് കാണത്തില്ലയോ. എനിക്ക് ഇത് സാധിച്ചത് കിട്ടിയിട്ടുണ്ട്. ഞാൻ സത്യം 100% സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ചെയ്തു നോക്കണം. പൂർണ്ണമായിട്ട് ഞാൻ ഉറപ്പ് പറയുന്നു, നടന്നിരിക്കും. അത്രയ്ക്ക് ശക്തി ഉള്ള ഒരു കാര്യമാണ് ഇത്. നല്ല പവറായത്. ഇത് ചെയ്ത് നോക്ക് നിങ്ങൾ. നമ്മൾ എന്താഗ്രഹിക്കുന്നു നമുക്ക് പ്രപഞ്ചം നടത്തിത്തരും. നമ്മളത് നല്ല മനസ്സോടുകൂടി നല്ല നല്ല ശാന്തമായിട്ട് നമ്മളത് മനസ്സോടുകൂടി നമ്മൾ അത് ആഗ്രഹിക്കണം. ആഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടത്തി അത് കിട്ടുക തന്നെ ചെയ്യും. ഈ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്, സത്യമായത് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മളെന്ത് മനസ്സിൽ നല്ലത് നമുക്ക് മനസ്സിൽ നല്ലതായിട്ട് നമ്മൾ ചിന്തിച്ചു പോകുന്നു, നല്ല കാര്യങ്ങൾ ചിന്തിച്ചു പോകുന്നു, നല്ലത് തന്നെ നമുക്ക് നടന്നുകൊണ്ടിരിക്കും. നമ്മൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലോട്ട് പോവുകയാണെങ്കിൽ ആ നെഗറ്റീവ് മാത്രം നമുക്ക് വന്നുകൊണ്ടിരിക്കത്തുള്ളൂ. നമുക്ക് നല്ല ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യബോധത്തിൽ നമുക്ക് എത്തപ്പെടാൻ തന്നെ പറ്റും നമുക്ക്. ഈ 5 × 5 × 5 ആ മെത്തേഡെന്ന് പറയുന്നത് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ബുക്കെടുക്കുക, പിന്നെ ബുക്കെടുത്തിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരോട് പോലും നമ്മൾ ഇന്നതാ ചെയ്യുന്നതെന്ന് പറയാൻ പോകരുത്. ഞാൻ ചെയ്തിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ വീട്ടിലുള്ളവരോട് പോലും പറയരുത്. പക്ഷേ അവരോട് പറയണം, ഇന്ന പോലെ ഞാനൊരു കാര്യം ചെയ്യാൻ പോകാൻ എന്നെ ശല്യം ചെയ്യരുതെന്നുള്ളത്. നമ്മളൊരു നിശബ്ദമായിട്ടും നല്ല ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. നിശബ്ദത വേണം, ശാന്തത വേണം. പിന്നെ ശാന്തമായിട്ട് പോയിരുന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് പിന്നെ പറയുക, ഇത് നടന്നിരിക്കും, ഇത് നടക്കും, എനിക്ക് സാധിച്ച് കിട്ടുമെന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി നമ്മൾ എഴുതാൻ തുടങ്ങുക. ആദ്യം നമ്മൾ എഴുതേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കേണ്ട ഏത് കാര്യമാണോ നമ്മൾ ആദ്യം ബുക്കിൽ അത് ഫ്രണ്ടിൽ ആദ്യം നമ്മൾ ഒരു പാരഗ്രാഫ് പോലും നമ്മൾ എഴുതുക. അത് നമ്മൾ എന്ത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിൽ അർപ്പിച്ചേ ചെയ്യാവൂ. ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏത് മതസ്ഥരാകട്ടെ, ഏത് ഇതിലുള്ളവരാകട്ടെ, ആർക്കും ചെയ്യാം ഇത്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ എനിക്കിത് നടത്തി തരണേന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആദ്യം എല്ലാം ദൈവത്തിലല്ലേ അർപ്പിക്കേണ്ടത്. ദൈവത്തിനോട് പറയുക. ആദ്യം ഒരു പാരഗ്രാഫിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ ഏത് കാര്യമാണോ നമുക്ക് ആദ്യം നടക്കേണ്ടത് ആ കാര്യം നമ്മൾ ഈ 5 പ്രാവശ്യം നമ്മൾ എഴുതുക. ആ ഒരേ ഒരു കാര്യം തന്നെ 5 പ്രാവശ്യം എഴുതുക. നമ്മൾ പ്രപഞ്ചത്തിനോട് പറയുക, നമുക്കിത് പറയാം നടന്ന രീതിക്കാണ് നമ്മൾ എഴുതേണ്ടത്. എനിക്കിത് നടന്ന് കിട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ എഴുതണം. എനിക്ക് ഇത് നടന്ന് കിട്ടി, പിന്നെ പ്രപഞ്ച ശക്തിയോട് ഞാൻ നന്ദി പറയുന്നു, എനിക്കിത് നടന്ന് കിട്ടി, എനിക്ക് പ്രപഞ്ച ശക്തിയോട് ഞാൻ നന്ദി പറയുന്നു, എനിക്ക് നല്ല സന്തോഷമുണ്ട്, ഞാൻ ഹാപ്പിയായിട്ടിരിക്കുന്നു. അങ്ങനെ ഹാപ്പിയായിട്ട് പറഞ്ഞ് നമ്മൾ ഹാപ്പിയായിട്ട് മനസ്സിൽ ചിന്തിച്ച് നടന്നു നടന്നു എന്നുള്ള ആ പിന്നെ വിഷ്വൽ അത് നമ്മൾ കാണണം. അങ്ങനെ കണ്ട് പിന്നെ നമ്മൾ എഴുതി എഴുതി 5 പ്രാവശ്യം നമ്മൾ എഴുതണം. അങ്ങനെ എത്ര ദിവസമാണോ നമുക്കിത് സാധിച്ച് കിട്ടുന്നത് അത്രയും ദിവസം നമ്മൾ ചെയ്തു പോവുക. 100% ഉറപ്പ്, നിങ്ങൾ ചെയ്തു നോക്കുക, അത്രയ്ക്ക് പവറുണ്ട്. പക്ഷേ നടന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണണം, നടന്ന രീതിക്ക് നമ്മൾ എഴുതണം. എനിക്കിത് നടത്തി കിട്ടി മനസ്സിൽ നമ്മളങ്ങനെ തന്നെ ഉറപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്തു നോക്കൂ. 100% ഉറപ്പാണ് നടന്നിരിക്കും. ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറയുന്നത് നേണ്ട ഈ ബുക്ക് മൊത്തം അതാണ്. വേണ്ട പേപ്പർ ലാസ്റ്റ് ബുക്ക് തീർന്നിട്ട് പേപ്പറേലായി. ഞാനിത് ഓരോ തവണയും, ഞാൻ കള്ളത്തരമല്ല പറഞ്ഞു, ഓരോ തവണ എഴുതി എഴുതിയ കാര്യങ്ങളാണ്. അതേണ്ടി ഇതെല്ലാം മൊത്തം ഒരു 10 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. എനിക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് എല്ലാ കാര്യം, ഞാൻ എന്താഗ്രഹം ആഗ്രഹിച്ചിട്ടുണ്ടോ, എനിക്ക് സാധിക്കണമെന്നുള്ളതുകൊണ്ട് എനിക്കെല്ലാം നടന്ന് കിട്ടിയിട്ടുണ്ട്. സത്യം ഞാൻ പറയാം, ഞാൻ ഒരു വ്യക്തികളോടും ഇത് പറഞ്ഞിട്ടില്ല. സത്യം പറയാം, ഒരു വ്യക്തികളോടും പറഞ്ഞിട്ടില്ല. ഞാനിത് മിക്കവാറും ചെയ്യുന്നതാണ്. പക്ഷേ സമയമുണ്ട്, ആ 12 മണിക്കും മറ്റും ചെയ്യരുത്. രാവിലെയെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അതേ കൃത്യനിഷ്ഠയ്ക്ക് ചെയ്യണം, കൃത്യത്തിന് ചെയ്യണം. രാവിലെയെങ്കിൽ നമ്മൾ ആ രാവിലെ തന്നെ ചെയ്യുക, വൈകിട്ടെങ്കിൽ വൈകിട്ടെങ്കിൽ നമ്മൾ സമയം തിരഞ്ഞെടുക്കുക, ആ സമയത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു പോവുക. പിന്നെ ആരും അതിനിടയ്ക്ക് നമുക്ക് നടക്കത്തില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തടസ്സമാവുകയും ചെയ്യും, അത് വേറെ കാര്യം. നമുക്ക് എന്തേലും ഒരു തടസ്സം വന്നിരിക്കും. അപ്പോൾ നമുക്ക് തടസ്സം വരാത്ത രീതിയിൽ നമുക്ക് ഏത് സമയമാണ് നമുക്ക് നല്ലതെന്ന് വെച്ചാൽ ആ സമയം നമ്മൾ തിരഞ്ഞെടുക്കുക, തിരഞ്ഞെടുത്ത് ചെയ്തു നോക്കുക. 100% ഉറപ്പ് ഇത് സാധിച്ചിരിക്കും. നമുക്ക് ഏത് കാര്യമാകട്ടെ നടന്നിരിക്കും. അതിനൊരു ശക്തിയുണ്ട്. സത്യം ഞാൻ പറയുന്നത്. അതെങ്ങനെയാണ് എനിക്കറിയത്തില്ല, അതിൻ്റെ പവർ എന്തുവാണെന്നറിയത്തില്ല. അത് പ്രപഞ്ചം നമുക്ക് നടത്തിത്തരും. പിന്നെ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞ് ചെയ്യണം, നന്ദി പറഞ്ഞ് എഴുതണം. നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ എഴുതുക എന്ന് പറയുന്നത് അതിനൊരു പ്രത്യേക ഒരിതാണ് കിട്ടുന്നത്.
നമ്മളിത് എഴുതി കഴിഞ്ഞതിന് നമ്മളിതിന് സാധിച്ച് എനിക്ക് കിട്ടി, എനിക്ക് ഇന്നത് സാധിച്ച് കിട്ടി, എനിക്ക് ഇന്ന പോലെ ജോലി സാധിച്ച് കിട്ടി എന്നും പറഞ്ഞിട്ട് ദൈവത്തിനോട് നന്ദി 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 പറഞ്ഞ് നമ്മൾ എഴുതി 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 പോകണം. സാധിച്ചിരിക്കും നിങ്ങൾക്ക്. നമ്മൾ വിശ്വസിക്കൂ. നമ്മളെന്താണോ ചിന്തിക്കുന്നത്, നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത്, അതാണ് നമ്മുടെ ലൈഫിൽ നടക്കുന്നത്. സത്യമായ കാര്യം അത്. ഈ കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓവറായിട്ട് നടക്കുമോ നടക്കുമോ എന്ന് ചിന്തിക്കാതിരിക്കുക. നടക്കും എന്നുള്ള പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ട് തന്നെ ചെയ്യുക. നടക്കും, നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന കാര്യം നമുക്ക് നടത്തി കിട്ടും, നടത്തി എടുക്കും, ഞാൻ നടന്ന് കിട്ടുമെന്നുള്ള ആ പ്രതീക്ഷയോടെ തന്നെ നമ്മളിത് ചെയ്യണം കേട്ടോ. നമ്മുടെ മനസ്സാണ് പ്രധാനം. നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു അത് നടക്കുമെന്നുള്ളത്. അങ്ങനെ വിശ്വസിച്ച് നമ്മൾ ചെയ്തു നോക്കൂ, ഫലം 100% ഉറപ്പാണ്. നമ്മൾ എന്ത് നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമ്മളത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നടക്കണം. ഞാൻ ഇത് നേടിയെടുക്കും, ഞാൻ നേടുക തന്നെ ചെയ്യും, എനിക്ക് സാധിക്കും, എനിക്ക് സാധിക്കുമെന്നുള്ള അങ്ങനെയുള്ള പല പല ആവർത്തിയായിട്ട് നമ്മൾ മനസ്സിനെ പറഞ്ഞങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ അങ്ങ് തറമാക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ അങ്ങനെ പറഞ്ഞ് നടക്കുന്ന കാര്യം നമുക്ക് മനസ്സിലിട്ട് കൊണ്ട് നടക്കുന്ന കാര്യം നമുക്ക് 100% നടന്നിരിക്കും. സത്യമാണ് ഞാനീ പറയുന്നത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കേ. അത്രയ്ക്ക് പവറുണ്ട് നമ്മുടെ മനസ്സിന്. നമ്മൾ നടക്കുമോ എന്നുള്ള, ഓ നടക്കുമോ നടക്കത്തില്ലയോ, അങ്ങനെയുള്ള മനസ്സുമായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഡൗട്ട് വെച്ചുകൊണ്ട് ചെയ്യാനേ പാടില്ല. നടക്കും എന്നുള്ള നല്ല പ്രതീക്ഷയിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് 100% നടന്നിരിക്കും. അത് എന്തു കാര്യങ്ങളായിട്ട്, ചിലപ്പോൾ കടബാധ്യതയായിരിക്കും, അത് വീട്ടിയെടുക്കാനുള്ള ഒരു കാര്യത്തിനെക്കുറിച്ചായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ജോലി സംബന്ധമായിട്ടൊരു കാര്യത്തിനെക്കുറിച്ചായിരിക്കും. ഏത് കാര്യമായിട്ട് ഏത് ലക്ഷ്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തപ്പെടുക തന്നെ ചെയ്തു. നിങ്ങൾ നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്മ നിറഞ്ഞ ഒരു ദിവസമാകട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.